പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മൊബൈൽ ഫോണിൻ്റെ അല്ലെങ്കിൽ ടെക്നോളജിയുടെ ഒരു യുഗത്തിലൂടെയാണ് ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് എല്ലാ പ്രായക്കാരായിട്ടുള്ള ആളുകളും, പ്രത്യേകിച്ച് സ്ത്രീകളായിട്ടുള്ള ആളുകൾ എല്ലാവരും ഒന്ന് കണ്ടിരിക്കേണ്ട ഒരു പ്രത്യേക വീഡിയോ ആണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഈ ലോകത്ത് എല്ലാം ഇപ്പോൾ പലതരത്തിലുള്ള തട്ടിപ്പുകളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഉൾപ്പെടെ എല്ലാ വിഭാഗം ജനങ്ങളും ഈ ഒരു വീഡിയോ പൂർണ്ണമായും കണ്ടിരിക്കണം. വീഡിയോ മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തും ലോകത്ത് ആകമാനം ഫേസ്ബുക്ക്, വാട്സപ്പ്, അതുപോലെ തന്നെ മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളൊക്കെയുണ്ട്. നമ്മളിപ്പോൾ എല്ലാ കാര്യങ്ങളും വളരെ പെട്ടെന്ന് നമുക്കൊരു വിരൽ തുമ്പിൽ അറിയുവാൻ സാധിക്കും. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് എല്ലാ മേഖലകളിലും ഇപ്പോൾ എല്ലാ മേഖലകളിലെയും ആളുകൾ വലിയ രീതിയിൽ തന്നെ ഉപയോഗിക്കുന്ന ഒന്നാണ്. ജനങ്ങൾക്ക് ഫേസ്ബുക്കോ യൂട്യൂബോ അല്ലെങ്കിൽ വാട്സപ്പോ ഒന്നും ഉപയോഗിക്കാതിരിക്കാൻ സാധിക്കില്ല. കാരണം ടെക്നോളജി ആ ഒരു രീതിയിൽ വളർന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ ഈ ഒരു ഞാൻ ഈ പറയുവാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ കേരളത്തിലൊക്കെ നടക്കുന്ന വലിയ തട്ടിപ്പുകളുടെ ഭാഗമാണ് ഇപ്പോൾ പലതരത്തിലുള്ള അറിയിപ്പുകളൊക്കെ വരുന്നത്. ഇപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യങ്ങൾ നമ്മളൊക്കെ ശ്രദ്ധിക്കണം. നമുക്ക് മരണത്തിന് വരെ നമ്മൾ കീഴടങ്ങേണ്ട സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ദൈനംദിനം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. നമ്മളുടെ പണം നഷ്ടപ്പെടുന്നു, സാമ്പത്തികമായിട്ട് നഷ്ടങ്ങളുണ്ടാകുന്നു, സാമ്പത്തിക നഷ്ടങ്ങൾക്ക് കൂടാതെ മാനനഷ്ടങ്ങളുണ്ടാകുന്നു. സ്ത്രീകൾ പല രീതിയിൽ, അല്ലെങ്കിൽ വീട്ടമ്മമാരായിട്ടുള്ള ആളുകൾ, സ്ത്രീകൾ, ഈ മൊബൈലിനെ കുറിച്ചൊന്നും വലിയ ധാരണയില്ലാത്ത ആളുകൾ പല രീതിയിൽ അവരെ ദുരുപയോഗം ചെയ്യപ്പെടുന്നു എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ പല രീതിയിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മൊബൈൽ ഫോണൊക്കെ ഉപയോഗിക്കുമ്പോൾ വാട്സപ്പൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് സ്ത്രീകളായിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ കുട്ടികളായിട്ടുള്ള ആളുകളൊക്കെ ശ്രദ്ധിക്കുക. യാതൊരു കാരണവശാലും അപരിചിതരായിട്ടുള്ള ആളുകളുടെ ഫോൺ കോളുകൾ, വീഡിയോ കോളുകൾ ഒന്നും എടുക്കുകയോ അല്ലെങ്കിൽ അവരുമായിട്ട് സമ്പർക്കത്തിൽ അല്ലെങ്കിൽ ചാറ്റ് ചെയ്യുവാനോ ഒന്നും പോകരുത് എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പുരുഷന്മാർക്കെതിരെ പുതിയ രീതിയിലുള്ള ഒരു തട്ടിപ്പ് വരുന്നത് മറ്റു പല സ്റ്റേറ്റുകളിൽ നിന്നും അല്ലെങ്കിൽ മറ്റു പല രാജ്യങ്ങളിൽ നിന്നും ആകാം വരുന്നത്. ഇപ്പോൾ നമ്മുടെ ഫോണിലേക്ക്, ഉദാഹരണമായിട്ടൊരു ഫോണിലേക്കൊരു വീഡിയോ കോൾ വരുന്നു. ആ ഫോൺ കോളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മൾ ഫോൺ കോൾ എടുത്തു കഴിഞ്ഞാൽ, വീഡിയോ കോൾ എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു കോൾ ചെയ്ത വ്യക്തി ഒരു സ്ത്രീയായിരിക്കും. അവർ തികച്ചും നഗ്നയായിട്ട് നിന്നുകൊണ്ട് അല്ലെങ്കിൽ ശരീരത്തിൽ യാതൊരു തരത്തിലുമുള്ള ഡ്രസ്സുകൾ ഒന്നും ഇടാതെ തന്നെ നിന്നുകൊണ്ട് നിങ്ങളുടെ ഉൾപ്പെടെയുള്ള വീഡിയോ അവിടെ റെക്കോർഡ് ചെയ്യും. അതിനുശേഷം നിങ്ങളിതിനെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള അറിവുള്ള ആൾ പോലും ആയിരിക്കില്ല. അതിനുശേഷം നിങ്ങൾക്കെതിരെ ഇതൊരു ദുരുപയോഗം ചെയ്ത് നിങ്ങൾക്ക് എതിരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് പരമാവധി പണം ഈടാക്കുവാനുള്ള നടപടി ഉണ്ടാകും. അല്ലെങ്കിൽ അതിനുള്ള ഒരു സാഹചര്യം അവർ ഉണ്ടാക്കിയെടുക്കും. അതിനുശേഷം നിങ്ങളെ ബ്ലാക്ക്മെയിൽ ചെയ്യും, നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം തട്ടും. പല ആളുകളും ഇത് പുറം ലോകം അറിയുമോ എന്ന് പേടിച്ച് പണം കൊടുക്കുകയും അവസാനം ആത്മഹത്യയിലേക്ക് ചെന്നെത്തുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ കേരളത്തിൽ ഉൾപ്പെടെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകളായിട്ടുള്ള ആളുകളും ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ ഒക്കെ അറിയത്തില്ലാത്ത ആളുകളുടെ നമ്പർ അല്ലെങ്കിൽ അറിയത്തില്ലാത്ത ആളുകൾ മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. അവർ പലതരത്തിലുള്ള തട്ടിപ്പുകളുമൊക്കെ ആയിട്ട് വരാം. ഇതുകൂടാതെ തന്നെ ഫോണുകളിലേക്ക് മെസ്സേജ് അയച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇത്ര രൂപ നിങ്ങൾക്ക് സമ്മാനമായിട്ട് ലഭിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇമെയിലായിട്ട് വരാം, നിങ്ങൾക്ക് ഇത്ര ലക്ഷം രൂപയുടെ ലോട്ടറി അടിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള ഏതെങ്കിലും ഒരു രാജാവിൻ്റെ സംഭാവന നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഓർക്കുക, യാതൊരു തരത്തിലും ഒരു രൂപ പോലും ഒരാളും എത്ര സമ്പന്നനായാലും ആർക്കും സൗജന്യമായിട്ട് കൊടുക്കുകയില്ല എന്നുള്ളൊരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് മാത്രമേ നമ്മൾ സോഷ്യൽ മീഡിയ വഴി വരുന്ന ഇതുപോലുള്ള തട്ടിപ്പുകളെ നമുക്ക് നേരിടാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല, പോലീസിൻ്റെ വരെ വേഷത്തിൽ നിങ്ങൾ ഡിജിറ്റൽ അറസ്റ്റിലായിരിക്കുന്നു എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ നിങ്ങളുടെ ഒരു കൊറിയർ വന്നു, ആ കൊറിയറിൽ കഞ്ചാവ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ള എന്തെങ്കിലും തരത്തിലുള്ള ലഹരി വസ്തുക്കൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾക്കെതിരെ മറ്റുള്ള തരത്തിലുള്ള ഡിജിറ്റലായിട്ടുള്ള അറസ്റ്റിന് പോലീസുകാരൊക്കെ ബന്ധപ്പെട്ടേക്കാം. പക്ഷേ ഓർക്കുക, ഇതുപോലുള്ള പലതരത്തിലുള്ള തട്ടിപ്പുകൾ അരങ്ങേറുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും തട്ടിപ്പുകൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ബന്ധപ്പെട്ട അധികാരികളെ ഉടൻ തന്നെ അറിയിക്കുക. അല്ലാതെ അവർ പറയുന്ന രീതിയിൽ നിങ്ങൾ അവർക്ക് അവർ പറയുന്ന രീതിയിൽ വീഡിയോ കോൾ ചെയ്യുക, അല്ലെങ്കിൽ അവർ പറയുന്ന അക്കൗണ്ടിലേക്ക് പണം ഇട്ട് കൊടുക്കുകയോ ഒന്നും ചെയ്യരുത് എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു അറിയിപ്പാണ്. കാരണം വളരെ വലിയ ഒരു ജനവിഭാഗമാണ് ഈ ഒരു തട്ടിപ്പിൽ പെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ യാതൊരു കാരണവശാലും ഇതുപോലുള്ള തട്ടിപ്പുകളിൽ ചെന്ന് വീഴരുത് എന്നുള്ളൊരു കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രാധാന്യം അറിയിക്കുന്ന അറിയിപ്പാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. മാത്രമല്ല, ഒരു പക്ഷേ നിങ്ങളുടെയൊക്കെ ഫോണുകളിലേക്കൊക്കെ മെസ്സേജ് വന്നിരിക്കാം, നിങ്ങൾക്ക് സമ്മാനം കിട്ടിയിരിക്കുന്നു, നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്യപ്പെടും, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കൊറിയർ വന്നു, അങ്ങനെ പലതരത്തിലുള്ള, അല്ലെങ്കിൽ ഏതെങ്കിലും വലിയ വ്യക്തികളുടെ പേരിൽ നിങ്ങൾക്ക് ഇത്ര രൂപ ലോട്ടറി അവർ തന്നിരിക്കുന്നു, അല്ലെങ്കിൽ ഇത്ര ലക്ഷം രൂപ നിങ്ങൾക്ക് സമ്മാനം ലഭിച്ചിരിക്കുന്നു എന്നും പറഞ്ഞ് തട്ടിപ്പാണ്. യാതൊരു തരത്തിലും തലവെച്ച് കൊടുക്കരുത്. മരണം വരെ നമ്മൾ ആത്മഹത്യ വരെ ചെയ്യേണ്ട സാഹചര്യങ്ങൾ പല സ്ഥലത്തും ഉണ്ടാകുന്നുണ്ട്. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്നുള്ളൊരു കാര്യം കൂടി പ്രത്യേകം ഓർപ്പിക്കുക. മാത്രമല്ല, എന്തെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങൾ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ ബന്ധപ്പെട്ട അധികാരികൾ, പോലീസ് ഒക്കെ ആയിട്ട് ബന്ധപ്പെടുക. നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ നിയമസഹായം ലഭിക്കുന്നതാണ്.